നൗഷോ, എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ? നൗഷുവ, എൻ്റെ ഷെയ്ഖ് കുരുവട്ടൂർ ഷെയ്ഖ് ഹാഫിളാണ് എന്നാണല്ലോ ഇപ്പോൾ പറയപ്പെടുന്നത്. ഹാഫിളാണ് എന്ന് പറഞ്ഞ അപ്പോൾ മൂപ്പര് ഏത് കോളേജിൽ നിന്നാണ് ഹാഫിളായി പഠിച്ചിറങ്ങിയത് എന്ന് കിട്ടിയാൽ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. എവിടെ ഏത് കോളേജാ എന്നുള്ളത് അതങ്ങനെ ചോദിച്ചിരുന്നു നമ്മളെ ആൾക്കാർ. ഞങ്ങളെ ആൾക്കാർ കണ്ടമാനം എന്ത് ചെയ്തു, നൗഷോ എന്നോട് ചോദിച്ചു. പക്ഷേ ഇജ് അതിനൊന്നും മറുപടി പറഞ്ഞില്ല. എൻ്റെ കുഞ്ഞേമോൻ പറഞ്ഞില്ല, സമതും പറഞ്ഞില്ല. പിന്നെ എൻ്റെ ഒപ്പം സിംഗടികളായിട്ട് 2-3-4 ആൾക്കാർ സ്റ്റേജിലുണ്ടാവും. ഓർക്കും അതിനെ പറ്റിയൊരു പിടുത്തമല്ല എവിടുന്ന ചങ്ങായി ഹാഫിളായത് എന്നുള്ളത്. അങ്ങനെ അത് ചോദിച്ച് നടന്ന് ഇപ്പോൾ അയാൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ കുരുവട്ടൂരന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് മറുപടി പറയുന്നുണ്ട്. മൂപ്പര് പഠിച്ച കോളേജ്, ആ കോളേജ് ഏതാണെന്നുള്ളതൊന്ന് കേട്ട് നോക്കൂ.
എൻ്റെ ഉമ്മ എന്നെ വയറ്റിലുള്ള സമയത്ത് തന്നെ എനിക്ക് അങ്ങനെ പറയുന്ന ഉള്ള സമയത്ത് തന്നെ ഖുർആൻ ഓതുന്ന ഇങ്ങനെ കേൾക്കായിരുന്നു ഉമ്മ വയറ്റിൽ നിന്ന്. അങ്ങനെ ഉമ്മ പറയും, വയറ്റിൽ നിന്ന് ഖുർആൻ ഓതുന്ന കേൾക്കും. എൻ്റെ വയറ്റിൽ തന്നെ ആയ സമയം 4 മാസം കഴിഞ്ഞത് മുതൽ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ 4 മാസം 4 ആൾക്കാർ 2 മാസം വന്ന് കുന്തം പിടിച്ചിങ്ങനെ നിൽക്കായിരുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. കോളേജ് ഇപ്പോൾ പിടുത്തം കിട്ടിയില്ല നിങ്ങൾക്ക് എല്ലാവർക്കും. നമ്മളെ കുരുവട്ടൂർ കാട്ടുകള്ളൻ പഠിച്ച കോളേജ് പിടികിട്ടില്ലേ? നമ്മളെ കുരുവട്ടൂർ ഷെയ്ഖിൻ്റെ കോളേജ് ഉമ്മാൻ്റെ വയറായിരുന്നു. ഉമ്മാൻ്റെ വയറ്റിൽ 4 മാസം കഴിഞ്ഞും പാടന്നെ മൂപ്പര് ഖുർആൻ പഠിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കേൾക്കണത് അറിയോ? 4 മാസം കഴിഞ്ഞും പാട് ഉമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ ഉമ്മാൻ്റെ 4 സൈഡിലും നിന്നിട്ട് ഓരോരുത്തരിങ്ങനെ ഖുർആൻ ഓതുവത്തരെ. എന്നിട്ട് അത് ഓതുന്നത് ഈ പിന്നെ വയറ്റിൽ കിടക്കണ ഈ ഷെയ്ഖിൻ്റെ കോളേജ് പിന്നെ ഉമ്മാൻ്റെ വയറ്റിലാട്ടോ, 4 മാസം കഴിഞ്ഞുമ്പാടാണ് കോളേജ്. അവിടുന്ന് എന്ത് ചെയ്യാണ്, എന്നിട്ട് ഖുർആൻ മൂപ്പര് ഓതും. അതാരും കേൾക്കുന്നുണ്ട്, അതാരും കേൾക്കുന്നുണ്ട്, ഉമ്മയും കേൾക്കുന്നുണ്ട് എന്ന്. സുബ്ഹാന ജല്ല ജലാലു. റസൂലുള്ളാഹിക്കും കൂടി ഉണ്ടാകാത്തത് ഇവിടെ ഉണ്ടാകുന്നുണ്ടോയെന്ന് സംശയം വരുന്നുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് കോളേജ്. കേട്ടില്ല നിങ്ങളാ കോളേജ്? ഇനി ബാക്കി ഒന്ന് നോക്കാം നമുക്ക്.
ഖദ് സമിഅ ജുസ്, ഖാലൽ മലഉ ജുസ്, വമൻ യഖ്നുതു ജുസ്, ഈ 3 ജുസും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഓതി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചപ്പം പിന്നെ എനിക്ക് ശരിക്കും അങ്ങനെ ഓർമ്മയൊന്നുമില്ല.
ആ അമ്മാൻ്റെ വയറ്റൊന്ന് പഠിച്ചിക്കണ ജുസ് 3 കേട്ടാ. 3 ജുസ് കാണാൻ പഠിച്ചിക്കണ്.
അങ്ങനെ ഈ നാലാൾക്കാരിങ്ങനെ നാലോറ ഉമ്മ പിന്നെ നാലാം മാസത്തിലിങ്ങനെ മലന്ന് കിടക്കുമ്പോൾ, ഹാഫിളിൻ്റെ അമ്മ നാലാം മാസത്തിലിങ്ങനെ മലന്ന് കിടക്കുമ്പോൾ എന്ത് ചെയ്യാണ്, നാലാളും നാല് സൈഡിലും വന്നിട്ട് ഇങ്ങനെ ഓതുകയാണ്. ഈ ഓതുന്നത് ഈ ഷെയ്ഖല്ലേ, ഉമ്മാൻ്റെ വയറ്റിൽ കിടക്കണത് ഷെയ്ഖല്ലേ, ആരംഭപ്പൂവല്ലേ കിടക്കണത്. അപ്പം ഇതിനിങ്ങനെ ഓതുന്നത് കേൾക്കുകയാണ്. എന്നിട്ട് കേട്ടിട്ട് ഷെയ്ഖുന ഉമ്മാൻ്റെ വയറ്റിൽ കടന്ന് ഓതുകയാണ്. ഉമ്മ അത് കേട്ട് ആസ്വദിക്കുകയാണ്. പടച്ചോനെ ഇനി വരുന്നത് വലിയൊരു ഷെയ്ഖല്ലേ. ഏതായാലും 3 ജുസ് ആണ് എന്ത് ചെയ്തിരിക്കണത്, ഉമ്മാൻ്റെ വയറ്റത്ത് കടന്ന് പഠിച്ചിരിക്കണത്. ഇനി ബാക്കിയുള്ളതിൻ്റെ കഥ ഒന്ന് നോക്കുക, ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
പിന്നെ എനിക്ക് ശരിക്കും അങ്ങനെ ഓർമ്മയൊന്നുമില്ല, എന്നാലും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എവിടെയോ ഇരുന്ന് ഒമയ്യക്കനത്ത് ഇങ്ങനെ ഓതിയിരുന്നു. ഒരു ഇരുട്ടുള്ള റൂമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഷെയ്ഖിനോട്, ഞാൻ ക്ലാസ്സിനോട് അന്ന് ഇങ്ങനെ ചോദിച്ചു, അങ്ങനെ ഞാനൊരു ഇരുട്ടുള്ള റൂമിലിരുന്ന് ഇങ്ങനെ ഞാൻ കാലങ്ങളും ജുസു ഒമയ്യക്കനത്ത് ജുസു ഒക്കെ ഓതിയതായിട്ട് ഓർക്കുന്നു. പിന്നെ ഹിഫ്ള് ഓതി കൊടുക്കുമ്പോട്ട് അത് ഞാൻ പാടാക്കാതെ ഇരുന്നിട്ട്, ഇല്ല ഹിഫ്ളിന്റെ കഥ അങ്ങനെ തന്നെ ഞാൻ തീരെ ഓതി വെക്കില്ല, അങ്ങനെ ഇരിക്കുകയില്ല. എല്ലാവരും ഇനി കത്തറ ഇങ്ങനെ ഇരിക്കും. എൻ്റെ അടുത്തുള്ള ഞങ്ങൾ എണീറ്റ് പോകുമ്പോഴാണ് ഞാൻ ഖുർആൻ തുറന്നിട്ട് എന്നിട്ട് 4-5 പേജ് പോയി കൊടുക്കുകയും. അങ്ങനെ ഒമയ്യക്കനത്തും കാലൽ മലവും അത് സമയം ഇത് ഞാൻ തീരെ ഓതി പഠിക്കേണ്ടതില്ല.
അപ്പൊ ഷെയ്ഖുനാൻ്റെ ഇഫ്ലിൻ്റെ കോലം കേട്ടില്ലേ, നമ്മളെ കുരുവട്ടൂരിൻ്റെ ഇഫ്ലിൻ്റെ കോലം. ഇഫ്ലിന് മൂപ്പരെന്ത് ചെയ്യൂല, പിന്നെ 3 ജുസ് മൂപ്പരുമ്മാൻ്റെ വയറ്റിൽ നിന്ന് തന്നെ പഠിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ 2 ജുസ് ഖദ് സമിയ ജുസും ഖാലൽ മല ജുസും ഒക്കെ എന്ത് ചെയ്യും, അതൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതങ്ങനെ ഓതി കൊടുക്കന്നായിരുന്നു. പക്ഷെ മറ്റുള്ളതൊന്നും മൂപ്പര് തീരെ ഓതി നോക്കൽ തന്നെ അല്ലായിരുന്നു. എന്നാൽ തന്നെ അങ്ങോട്ട് അറിയാതെ അങ്ങോട്ട് കിട്ടുന്നു. ഔ റബ്ബ്. എന്നാലും എന്നാ ഇനി ഏതായാലും എവിടുന്നാണ് ഇപ്പം നിങ്ങളതൊക്കെ പഠിച്ച സ്ഥലം എന്ന് പറഞ്ഞാണ്, ആ പഠിച്ച സ്ഥലങ്ങളിപ്പോൾ എവിടെയാണ് ഒന്നും കൂടി പറഞ്ഞാണ്.
ഞാൻ എവിടുന്നോ പഠിച്ചിരുന്നു. കോട്ടമുപ്പര് പറഞ്ഞു അത് ഉമ്മാന്റെ വയറ്റിലിരുന്നപ്പോൾ പഠിച്ചതാണ്. അത് ഈ അൽക്കോമിൽ ഞങ്ങളായിട്ട് വരുന്ന ലിസ്റ്റാണ് ആദ്യമേ തയ്യാറാകുന്ന ലിസ്റ്റായിട്ട്.
ആ ഹാഫിള് നമ്മുടെ കാട്ടുകള്ളൻ ഷെയ്ഖ് പഠിച്ച സ്ഥലം ഇപ്പം നമ്മൾ പഠിച്ചല്ലോ, കേട്ടല്ലോ. മൂപ്പര് ഉമ്മാൻ്റെ വയറ്റുന്നാണ് ഖുർആൻ പഠിച്ചത്, ഉമ്മാൻ്റെ വയറ്റുന്നാണ് ഖുർആൻ ഹിഫ്ളാക്കിയത്. അല്ലാതെ നാട്ടിൽ നിന്നൊരു കോളേജ് മൂപ്പർക്ക് കാണിച്ചു തരാനിപ്പോൾ ഉലകത്തിൽ ദുനിയാവിലൊരു കോളേജൊന്നും കാണുന്നില്ല, കേട്ടിട്ടില്ല. അപ്പോൾ മൂപ്പർക്ക് അങ്ങനെ പഠിക്കാനും അങ്ങനെ കിട്ടാനുള്ളൊക്കെ ഒരു പിന്നെ ഒരു തൗഫീക്ക് ഉണ്ടായത് എങ്ങനെയാന്ന് വെച്ചാൽ, അൽഖൗമിൽ മൂപ്പരെ രജിസ്റ്റർ ചെയ്തിരുന്നു. അന്ന് തന്നെ മൂപ്പര് അൽഖൗമിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ആ രജിസ്റ്റർ ചെയ്തത് കൊണ്ട് തന്നെ അതിനുള്ളൊരു തൗഫീക്ക് മൂപ്പർക്ക് ഉണ്ടായി. അങ്ങനെ പഠിക്കാനും ഇതാക്കാനൊക്കെ ഉള്ളൊരു തൗഫീക്ക് മൂപ്പർക്ക് ഉണ്ടായി എന്നാ. ഇത് മൂപ്പരിങ്ങനെ വയറ്റുന്ന ഖുർആൻ പഠിച്ചേക്കണം, ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്നാണ് മൂപ്പര് ഖുർആൻ പഠിച്ചത്, മൂപ്പരെ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് അതായിരുന്നു എന്ന് പല ആളുകളും പറഞ്ഞപ്പോൾ ഇത് ശൈഖന്നെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചിലരെങ്കിലും ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനൊന്നും ഷെയ്ഖ് പറയൂല.
അതല്ലെങ്കിൽ പല കേട്ട ആളുകളിൽപ്പെട്ട പലരും കരുതും അയാളെ പറ്റിയിട്ട് ഇപ്പം ഇല്ലാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കുകയാണെന്ന് കരുതും. അതിന് വേണ്ടിക്കൊണ്ടാണ് ഇപ്പം എന്ത് ചെയ്തത്, അയാൾ പറയണത് തന്നെ നമ്മളിതിലിട്ട് കേട്ടോ. എല്ലാവരും കേട്ട് നോക്കി. ആ കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇയാളുടെ കോളേജ് പറയുന്നത്. ഇയാൾ ജനങ്ങളെ എന്ത് ചെയ്യുക, കബളിപ്പിക്കുക, ജനങ്ങളെ കബളിപ്പിക്കുക. ഇതിനൊക്കെ ഈ നൗഷാദും അതേമാതിരി കുഞ്ഞഹമ്മദും അതുപോലെ സമദും അതുപോലെ മൂന്നാല് പിന്നെ മൂല്യന്മാരെയും കൂടി കാണയിൽ അതിൻ്റെ സ്റ്റേജ് കൂടിയൊക്കെ. ഏതായാലും ഷെയ്ഖിൻ്റെ കോലാണ് പൊന്നാര നൗസോ, എൻ്റെ ഷെയ്ഖിൻ്റെ കോലാണിത്. ഷെയ്ഖ് ഖുർആൻ പഠിച്ച കോളേജ് ഉമ്മാൻ്റെ വയറ് ഗർഭപാത്രം കേട്ടോ, അവിടുന്നാണ് പഠിച്ചിരിക്കുന്നത്. ഏതായാലും വല്ലാത്തൊരു കോള്. ഇനി നൗസ് ഖുർആൻ പഠിച്ചത് എവിടുന്നാന്നുള്ളത് ഇനി നൗസ് പിന്നീട് അവതരിപ്പിക്കും. ഓക്കെ.